ഓം സർവശക്തി സർവേശ്വര നമ ഭൈരവി. നമസ്കാരം. കാലങ്ങളായി മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഈശ്വര ചൈതന്യത്താൽ പൂർണ്ണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്തിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് പ്രീജ, ഭർത്താവിൻ്റെ പേര് സഹദീഷ്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഞാൻ അഞ്ചാം മൈൽ ഭഗവതി കോളനിയിൽ താമസിക്കുന്നു. ഞാൻ കഞ്ചിക്കോട് ക്യാൻസർ സെന്ററിലാണ് ഡെയിലി വേജസ് ആയിട്ട് വർക്ക് ചെയ്യണു. എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരു പത്ത് വർഷത്തോളമാവും അലർജി എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മരുന്ന് കഴിക്കാതിരുന്ന ഒട്ടും പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. ഞാൻ ഡെയിലി മരുന്ന് എടുക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഡോക്ടറെ കണ്ട് കുറച്ച് ദിവസത്തേക്ക് മരുന്ന് കണ്ടിന്യൂസ് ആയി കഴിക്കും. പിന്നെ അത് കുറച്ച് സമാധാനം ഉണ്ടാവും. വീണ്ടും അതേ അവസ്ഥ വന്നുകൊണ്ടിരുന്നു. അപ്പൊ പത്ത് വർഷത്തോളമായി എനിക്ക് ഇങ്ങനെ ഒരു അലർജി എന്നുള്ള സംഭവം വന്നിട്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എനിക്ക് കോവിഡും കൂടി കിട്ടിയത്. അതുകൂടിയായപ്പോ എനിക്ക് നല്ല ശ്വാസം മുട്ടല് അങ്ങനത്തെ പ്രശ്നം ഒരുപാടായി. ഈ മരുന്ന് കഴിച്ചാലും പറ്റാത്തൊരവസ്ഥയായി, നടക്കുമ്പോ കിതപ്പ്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോഴാണ് എന്റെ പരിസരത്തുള്ളൊരു ചേച്ചി തന്നെ പറഞ്ഞിട്ട് എനിക്ക് ഈ മണികണ്ഠേട്ടനെ അറിയണത്. അവര് പറഞ്ഞു, ഒന്ന് പോയി നോക്കൂ, ഇവിടെ പോയാൽ നിങ്ങൾക്കത് ശരിയാവും. കാരണം മാറാ രോഗങ്ങൾ ഇവിടെ പോയിട്ട് ഒരുപാട് പേർക്ക് മാറിയിട്ടുണ്ട് എന്നൊരു ഇതാണ് കിട്ടിയത്. നമുക്ക് ഫോണിലാണ് നമുക്ക് എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. എനിക്ക് അന്നത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്കത് പോയി നോക്കിയാലോ എന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു. അപ്പോ കുറച്ച് നമുക്ക് അന്വേഷിക്കാന്ന് പറഞ്ഞ് അന്വേഷിച്ചു. അപ്പൊ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഇങ്ങനെ ഏട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മണികണ്ഠേട്ടൻ ഞങ്ങൾ എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, ഇതിന്റെ കാര്യങ്ങള് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് എന്തായാലും നമുക്കൊന്ന് നോക്കാം, കാരണം ഞാൻ ഒരുപാട് വർഷമായി ഇതിനു വേണ്ടി മരുന്ന് കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എനിക്ക് അന്നത്തെ ഒരു സിറ്റുവേഷനിൽ നടക്കാൻ പറ്റില്ല, കിതപ്പ്, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഒട്ടും പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നമുക്ക് നോക്കാന്ന് പറഞ്ഞു. നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്ന സമയം. അതിനുള്ളിൽ നിങ്ങൾക്ക് മാറും എന്ന് മണികണ്ഠേട്ടൻ പൂർണ്ണം ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും നോക്കാന്ന് പറഞ്ഞു. നമ്മൾ അവിടെ പോയി അതിനുള്ള മെഡിറ്റേഷനാണ് ഇത് സംഭവം, അല്ലാതെ മരുന്നോ അങ്ങനെ വേറെ ഒന്നുമില്ല. ഒരു ധ്യാനത്തിലൂടെ ഇത് മാറ്റുന്നു എന്നാണ് ഞാൻ പോയപ്പോഴും അല്ലാതെ നമ്മുടെ എന്നോട് പറഞ്ഞ ചേച്ചിയും പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പൊ ഈ ട്രീറ്റ്മെന്റിലൂടെ, ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ ഒരു ധ്യാനം, ഇതിലൂടെ എനിക്ക് ഈ അസുഖം മാറി. സത്യം പറഞ്ഞാൽ എനിക്കൊരു നാൽപ്പത്തിയൊന്ന് ദിവസം ഞാനൊരു വ്രതം പോലെ ഇരിക്കാം എന്ന് വിചാരിച്ച് തന്നെ അങ്ങനെ ഇരുന്നു. പക്ഷെ നോണ് കഴിക്കണ്ട അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് പറഞ്ഞവര്, ഇങ്ങോട്ട് പോവാൻ പറഞ്ഞവര് പറഞ്ഞെങ്കിലും അതെല്ലാം കഴിക്കും, ഒരു യാതൊരു ഇതും ഇതിനില്ല എന്ന് മണികണ്ഠേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതുപോലെ തന്നെ ഇരുന്നു. എനിക്കൊരു നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നല്ല സമാധാനമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അതിനുശേഷം എനിക്ക് അങ്ങനത്തെ കണ്ടിന്യൂസ് ആയി മരുന്ന് കഴിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. വല്ലപ്പോഴും ഒരു ചെറുതായിട്ടൊരു കിതപ്പ് അങ്ങനെ വരുമ്പോ ഞാൻ ചേട്ടനോട് പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പണ്ടത്തെ ആ ഒരു സിറ്റുവേഷൻ എനിക്കിപ്പ ഇല്ല. പൂർണ്ണമായിട്ടും ഈ അസുഖം അസുഖം എന്ന് വെച്ചാൽ ഒരു ആസ്മ അലർജി, അങ്ങനെ നല്ലൊരു ശ്വാസം മുട്ടല് വലിവ് വലിവില്ല, എന്നാലും നല്ല ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഇപ്പൊ ഞാൻ ഫ്രീ ആണ്, പൂർണ്ണമായിട്ടും മാറി. അപ്പൊ പറയാനുള്ളത്, മണികണ്ഠേട്ടനാണ് ഇത് ഈ മെഡിറ്റേഷൻ ചെയ്യണത്. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പോയപ്പോഴും നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായും ഇത് മാറിയിരിക്കും എന്ന് എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാക്ക് പറയുക മാത്രമല്ല, മണികണ്ഠേട്ടനാണ് ഇത് ചെയ്യണത്. നമ്മൾക്കിത് വീട്ടിൽ വന്ന് നമ്മൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം അങ്ങനെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. മരുന്നും കഴിക്കണ്ട. മണികണ്ഠേട്ടനാണ് ഇതിന്റെ പൂർണ്ണ ഇത്. എന്ന് വെച്ചാൽ നമ്മൾക്ക് വേണ്ടി വേറെ ധ്യാനത്തിലൂടെയാണ് ഇത് ചെയ്യണത്. മണികണ്ഠേട്ടൻ പഠിച്ച് വ പഠിച്ച് എടുത്ത ഒരു മെഡിറ്റേഷൻ, അതിലാണ് പൂർണ്ണമായും അറിയത്. അപ്പോ ഇത് ആസ്മ അലർജി എന്ന് മാത്രമല്ല, മാറാ രോഗങ്ങൾ നമ്മൾക്ക് ഡോക്ടറുടെ അടുത്ത് പോയി കണ്ടിന്യൂസ് ആയി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ പറഞ്ഞു നിൽക്കുന്ന പലർക്കും ഇത് ഉപകാരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് പതിനഞ്ച് വർഷത്തോളമായി ഈ സംഭവം ഉണ്ടായിട്ട്. അപ്പൊ അതെല്ലാം ഞാൻ കണ്ടിന്യൂസ് ആയി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മരുന്ന് കഴിക്കുമ്പോ ആശ്വാസമുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മരുന്ന് കഴിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പൊ അതിൽ നിന്നും ഞാനിപ്പോ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ മാറാ രോഗങ്ങൾ, അലർജി, ആസ്മ, നിങ്ങൾക്ക് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പല രോഗങ്ങൾക്കും ഇതൊരു ആശ്വാസമാണ് എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇത് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ഒരു ധ്യാനമാണ്. എന്നാലും നമുക്ക് നാൽപ്പത്തിയൊന്ന് ദിവസം വേണ്ട ഇതിനുള്ള മാറ്റങ്ങൾ അറിയാൻ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾക്ക് അതിന്റെ വ്യത്യാസം അറിയാവുന്നതാണ്. അപ്പൊ ഞാൻ പോയപ്പോ എന്നോട് ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾക്കൊരു മാറ്റം, ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ വിളിക്കുകയെന്നാണ് പറഞ്ഞത്. എനിക്ക് നാല് ദിവസം കഴിയുമ്പോ തന്നെ അതിന്റെ വ്യത്യാസം എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ഒരാഴ്ചക്ക് വിളിച്ച് പറയുമായിരുന്നു, ഇങ്ങനെ എനിക്ക് മാറ്റമുണ്ട്, എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വരുന്നില്ല എന്ന് ഞാൻ പറയുമായിരുന്നു. നമ്മൾക്ക് നേരിട്ട് പോകേണ്ട യാതൊരു ആവശ്യമില്ല, നമ്മൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മണികണ്ഠേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി. കോണ്ടാക്ട് ചെയ്ത് സംഭവം എന്താണെന്നുള്ളതൊന്ന് പറഞ്ഞാൽ അത് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് നമ്മളൊന്ന് വിളിച്ച് നമ്മളുടെ വ്യത്യാസങ്ങൾ അറിയിച്ചാൽ മാത്രം മതി. അപ്പോ നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും മാറും. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ മെഡിറ്റേഷന് വേണ്ടിയിട്ട് മണികണ്ഠേട്ടനെ കാണുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇതുവരെ എനിക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയി മരുന്ന് കഴിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അപ്പോ അതിന്റെ ഒരു പൂർണ്ണ ഒരു ഇത് ഉറപ്പ് ഞാൻ പറയുന്നു, പൂർണ്ണമായിട്ടും മാറും. ഏത് മാറാ രോഗമാണെങ്കിലും പൂർണ്ണമായും നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ മാറ്റിത്തരുന്നതാണ്. മരുന്നോ വേറെ ഒന്നുമില്ല, മെഡിറ്റേഷൻ മാത്രമാണ് ഇതിന്. ഇതിന്റെ പൂർണ്ണമായ മെഡിറ്റേഷൻ ചെയ്യുന്നത് മണികണ്ഠേട്ടൻ തന്നെയാണ്. നമ്മൾക്കിതിൽ യാതൊരു വീട്ടിൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനത്തെ ഒരു സംബന്ധവും ഇതിലില്ല. അപ്പൊ ഞാൻ പൂർണ്ണമായും ഉറപ്പ് തരുന്നു. നിങ്ങൾക്കും അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, അല്ല ഇതുപോലെ മാറാ രോഗങ്ങൾ വർഷങ്ങളായിട്ട് മാറാത്ത എന്ത് അസുഖം ഉണ്ടെങ്കിലും മണികണ്ഠേട്ടനെ കാണണമെന്നും ഒന്ന് വിളിച്ച് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് അതൊന്ന് പൂർണ്ണമായിട്ട് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. നമ്മൾ നേരിൽ പോകേണ്ട ആവശ്യമോ അല്ല പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ മണികണ്ഠേട്ടൻ നമ്മളെ പോലെ തന്നെ സാധാരണക്കാരനിൽ സാധാരണക്കാരൻ തന്നെയാണ്. അല്ലാതെ ഒരു സന്യാസി ജീവിതം അല്ല, ഒരു സ്വാമി എന്താ പറയാ അങ്ങനെ ഒരു ഇതല്ല. സാധാരണമായ നമ്മളുടെ ഒരു ജീവിത രീതി തന്നെയാണ് മണികണ്ഠേട്ടനുള്ളത്. പക്ഷെ ഈ ധ്യാനം വർഷങ്ങളായ മണികണ്ഠേട്ടൻ പഠിച്ചെടുത്ത് അത് നമ്മൾക്ക് വേണ്ടി, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നു, അതൊരു സേവനമായിട്ട് കൊണ്ടുപോകുന്നു എന്നാണ് എനിക്കറിഞ്ഞതും ഞാൻ പോയപ്പോ കണ്ടതും അറിയുന്നതും. ഉം അപ്പൊ നമ്മളെ പോലെ സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ തന്നെയാണ്, അല്ലാതെ സന്യാസിനെ പോലെ അങ്ങനെയല്ല, ഒരു സാധാരണക്കാരൻ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കത് ഉപയോഗമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഒന്ന് പോയി കാണുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊരു മഹാ അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എനിക്ക് വർഷങ്ങളോളമായി, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പതിനഞ്ച് വർഷത്തോളമായി ഇങ്ങനെ ഒരു അലർജി, ആസ്മ, ശ്വാസം മുട്ടലാണ് എനിക്ക് വരുന്നത്. നമ്മളിപ്പോ നടക്കുമ്പോഴാണെങ്കിലാവട്ടെ, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു നെഞ്ചെരിയുന്ന പോലെ ഒരു ശ്വാസം മുട്ടലാണ് എനിക്കിത്, വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോ ഇങ്ങനെ ഒരു ചേച്ചി വഴിയാണ് ഞാൻ ഇങ്ങനെ അറിഞ്ഞത്, ഇങ്ങനെ മണികണ്ഠേട്ടനെ കാണുന്നു, ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തിന്റെ ഉള്ളിൽ എനിക്കിത് പൂർണ്ണമായും മാറുന്നു. എനിക്കിതൊരു മഹാ അത്ഭുതമായിട്ടാണ് ഞാൻ ഇപ്പോഴും കൊണ്ടു നടക്കുന്നത് എൻ്റെ മനസ്സിൽ. എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് പോകുന്നു, ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് കഴിക്കുന്നു, ചെറിയൊരു ആശ്വാസമുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം മരുന്ന് എടുക്കണില്ല, വീണ്ടും നാലഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതേ അവസ്ഥയാണ്. അപ്പൊ ഞാൻ പലപ്പോഴും ചെയ്തിട്ടുണ്ട്, വെറുതെ ഡോക്ടറെ കാണാൻ മടിച്ചിട്ട് പഴയ ആ സ്ലിപ്പ് വെച്ച് ആ മരുന്നൊന്ന് ഓർത്ത് വെച്ച് വീണ്ടും പലതവണ വാങ്ങി കഴിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം, പതിനഞ്ച് വർഷം പറയുമ്പോൾ എനിക്കൊരു രണ്ടായിരത്തി പത്തിലൊക്കെ കിട്ടിയതാണ്. കിട്ടിയതാണെന്ന് വിചാരിച്ചാൽ അപ്പം മുതൽ എനിക്ക് ഈ സംഭവം ഉണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. അപ്പൊ ഇത്രയും വർഷം നമ്മളത് മാറില്ല, ഇനി എനിക്ക് ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിക്കേണ്ടി വരും. കാരണം ഞാൻ ഇങ്ങനെ മരുന്ന് വാങ്ങി കഴിക്കുമ്പോ എന്റെ ഭർത്താവ് എന്നെ വഴക്ക് പറയാറുണ്ട്. കാരണം ഈ മരുന്ന് എത്രത്തോളം നീ കഴിക്കണോ എന്നെല്ലാം പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പറയാറുണ്ട്. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് എനിക്കൊരു മോചനമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ടൈമിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എനിക്ക് കോവിഡും കിട്ടി. അതോടൊപ്പം ഇത് കൂടുതലായി. എനിക്ക് ഈ അലർജി, ആസ്മ, ഈ ശ്വാസം മുട്ടൽ വളരെ കൂടുതലായി, നടക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനത്തെയൊക്കെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല, എന്റെ കുട്ടികൾക്ക് ഇനി എനിക്ക് എന്നെ കൊണ്ടൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥയിലൊക്കെ ആയപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ആ ചേച്ചി വഴിയാണ് ഞാൻ ഇത് അറിഞ്ഞതെങ്കിലും ഞാൻ അവിടെ പോയി നോക്കിയപ്പോ മണികണ്ഠേട്ടനെ കാണുന്നതും ഈ സംഭവം ഇങ്ങനെ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് പൂർണ്ണമായും മാറിയതും എന്റെ ജീവിതത്തിലെ ഒരു മഹാ അത്ഭുതമായിട്ടാണ് ഞാനിത് കാണുന്നത്. ഞാൻ ഇങ്ങനെയുള്ള സംഭവം പുറത്ത് വേറെ എവിടെയും ഞാൻ കേട്ടിട്ടില്ല. നമ്മുടെ നാട്ടില് ഇങ്ങനെയൊരു സംഭവം ഞാൻ അറിയാൻ ഇടയായതും ഈ ട്രീറ്റ്മെന്റിന്, ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ മെഡിറ്റേഷന് എന്നെ കൊണ്ട് എത്തിച്ചതും ഒരു ശക്തിയാണ്. ആ ശക്തി തന്നെയാണ് എനിക്കിത് പൂർണ്ണമായും മാറ്റി തന്നത്. എന്തെന്ന് വെച്ചാൽ എനിക്ക് അല്ലാത്ത പക്ഷം ഞാൻ ഈ മരുന്ന് ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടി വന്നേനെ. പക്ഷെ എനിക്കിപ്പോ അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു മഹാ അത്ഭുതമാണ് ഈ എന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അത് ഞാൻ പൂർണ്ണമായും ഉറപ്പ് തരുന്നൊരു സംഭവമാണ്. എന്റെ ജീവിതത്തിൽ മാറാ ഒരു രോഗം, പതിനഞ്ച് വർഷമായിട്ട് മാറാത്ത സംഭവം ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തിൽ നമ്മൾ മാറുകയാണ്. ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾക്കത് വ്യത്യാസം അനുഭവപ്പെട്ടു തുടങ്ങി. നമ്മളത് അവിടെ പോകുന്നില്ല, വിളിച്ച് മാത്രം വ്യത്യാസങ്ങൾ പറയണേ ഉള്ളൂ. അതൊരു ദൈവീകമായ ഒരു ശക്തി മണികണ്ഠേട്ടനിലുണ്ടെന്നും ആ മെഡിറ്റേഷനിലൂടെ അത് പൂർണ്ണമായും നമ്മൾക്ക് മാറ്റി തന്നു. അതെന്റെ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് ഉപയോഗപ്പെടുത്തണം. എന്താ എന്ത് മാറാ രോഗമാണെങ്കിലും ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കാര്യം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും മറയ്ക്കാതെ മറച്ചു വെക്കാതെ പൂർണ്ണമായിട്ടും എല്ലാം പറയുക. പറഞ്ഞാൽ നിങ്ങൾക്കും ഇത് ഉപകാരമാവട്ടെ, ഈ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.